അമ്മമാർ, ഞാൻ പറഞ്ഞത് ശരിയാണോ? ശരിയാണെന്നോ അല്ലെന്നോ? അതെ. എന്താ കാരണം? നിങ്ങളിത് കെട്ടി കെട്ടി പിള്ളേർക്ക് മലം പോവില്ല. ഡെഫിക്കേറ്റിംഗ് സെൻ്ററിൽ നിന്ന് നിർദ്ദേശമേ വരില്ല. മലമൂത്രങ്ങളുടെ സ്വച്ഛന്തമായ പോക്കാണ് ആരോഗ്യം. സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മേന്ദ്രിയ മനാഹ സ്വസ്ഥ ഇത്യഭിധീയതേ. ദോഷങ്ങൾ സമമായി, ധാതുക്കൾ സമമായി, ആത്മാവും ഇന്ദ്രിയവും മനസ്സും പ്രസന്നമായി, മലങ്ങൾ സ്വച്ഛന്തമായി. ആരുണ്ടോ അവനാണ് ആരോഗ്യവാൻ. സ്വച്ഛന്ത മലക്രിയകളുള്ളവർ ഇപ്പോൾ ഇല്ല. പഴയകാലത്തെ തള്ളമാർ കുട്ടികൾ ഒരു ദിവസം മലം പോയില്ലെങ്കിൽ പടോലമൂലാതി വാങ്ങിച്ചു കൊടുക്കുവോ? പലപ്പോഴും പതിവായി പോയാലും പോയില്ലെങ്കിലും കടുക്ക വാങ്ങിച്ചുകൊണ്ടെന്ന് തല്ലിപ്പൊട്ടിച്ച് കുരു കളഞ്ഞ് അതിൻ്റെ തോട് പൊടിച്ച് മോരിൽ കലക്കി ഗ്ലാസ് ടംബ്ലറിൽ ഒഴിച്ചു കൊടുക്കും. രാവിലെ പോവാൻ കടുക്കാ മോര് കൊടുക്കും. കുടിച്ചു കഴിഞ്ഞാൽ അടിച്ചു പോവും. കുറച്ച് പ്രായമാകുമ്പോൾ കടുക്കാമോരൊന്നും വേണ്ട, തള്ള ഗ്ലാസ് ടംബ്ലർ ഇങ്ങനെ കാണിച്ചാൽ മതി, നമുക്ക് കക്കൂസി ഡെഫിക്കേറ്റിംഗ് സെൻറ്റർ അറിയാം. അതുകൊണ്ട് എൻ്റെ അറിവിൽ ഒരു 60 കഴിഞ്ഞ പലരും വീടുകളിൽ ചെല്ലുമ്പോൾ ഈ ഗ്ലാസ്സിനകത്ത് ചായയോ വെള്ളമോ കൊണ്ടില്ലുകയാണെങ്കിൽ അവർ പറയും സ്റ്റീൽ ടംബ്ലറിൽ തന്നാൽ കൊള്ളാം. കാരണം പറയൂല. കാരണം ഇത് കഴിച്ചാൽ അപ്പം പോണം. കാരണം അവൻ്റെ ബ്രെയിനിലറിയാം ഇത് കടുക്കാമോരിൻ്റെ ഓർമ്മ വരും, അതിൻ്റെ റെസ്പോൺസ് ഉണ്ടാവും, അസോസിയേഷൻ ഓറിയൻറ്റഡ് ഇമ്പൾസ് ഉണ്ടാവും. ആ ഇമ്പൾസ് ബ്രെയിനിൽ അടിച്ചാൽ അപ്പം മലം പോകും. അതാണ് പഴയ അമ്മമാർ ചെയ്തത്. ഇന്നാകട്ടെ പോകരുതെന്നാണ് തീരുമാനിക്കുന്നത്. വയ്യാവേലി ശല്യം, അവിടെ കിടന്ന് തൂറുകയും പൊള്ളുകയും ചെയ്യും. അതിനിടയ്ക്ക് ചില പിള്ളേരും ഉണ്ടാവും, പണ്ടുകൊണ്ട് അത്തരം പിള്ളേർ. തള്ളമാർക്ക് അറപ്പ് കൂടുതലാണെങ്കിൽ അവനൊരു കാര്യം ചെയ്യും, ശൗചം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്നുകൂടെ തൂറും. ചില ബിരുദന്മാരുണ്ട് ഈ വെറുപ്പോടുകൂടി ശൗചം ചെയ്യുന്ന അമ്മയുടെ കയ്യിലോട്ട് തൂറും. അങ്ങനെയൊക്കെയുള്ള കുസൃതിയുള്ള പിള്ളേരുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ വളർത്താൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാണ് ഈ വലിച്ചു കെട്ടിയിടുന്നത്. Am I right? ഇത്രയൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ പെണ്ണ് കെട്ടി പിള്ളേരായി ഒക്കെ ആയി. ഈ ഒബ്സർവേഷനൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞു തന്നത്. ഒബ്സർവേഷൻ എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മാർക്കറ്റിൽ കളിക്കാത്തതെന്ന്.
ഇത്രേ അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. കുട്ടികൾ നല്ലപോലെ മലമൂത്രങ്ങൾ സ്വച്ഛന്തമായി പോകണം. കുട്ടിക്കാലത്ത് വരുന്ന കുറേ രോഗങ്ങളുണ്ട്. ഒന്ന്, നടക്കുമ്പോൾ എഴയുക, കാലഴയുക. അത് കുട്ടിയുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ തകരാറാണ്. അങ്ങനെ വരുന്നതിന് ഒരു 15 മില്ലി ബലാരിഷ്ടം കൊടുത്താൽ മതി. ലാക്ഷാതി എണ്ണ തലയിലും ദേഹത്തും തേപ്പിച്ച് കുളിപ്പിക്കുകയും ചെയ്യുക, വളരെ നല്ലതാണ്. വർത്തമാനം പറയാതിരിക്കുക വേണ്ട സമയത്ത്. ചെവി കേൾക്കും, വർത്തമാനം പറയില്ല. കുമിഴിൻ വേര്, കൂവള വേര്, പയ്യാന വേര്, പാതിരി വേര്, മുഞ്ഞ വേര്, ഓരില വേര്, മൂവില വേര്, ചെറുവഴുതിന വേര്, വെൺവഴുതിന വേര്, ഞെരിഞ്ഞിൽ. ഇതിന് ദശമൂലമെന്ന് പറയും. ഇത് വാങ്ങിച്ച് കഷായം വെക്കുക. കഷായത്തിൻ്റെ അളവിൽ നല്ല നാടൻ പശുവിൻ്റെ പാല് ചേർത്ത് തിളപ്പിക്കുക. പാലളവാകുമ്പോൾ, കുറുകി പാലളവാകുമ്പോൾ വാങ്ങി ഉറയ്ക്കുക. വെണ്ണ കടഞ്ഞെടുക്കുക. ഇതിന് ദശമൂല നവനീതമെന്ന് പറയും. രാവിലെ തിപ്പലി വറുത്തുപൊടിച്ച് ഒരു നുള്ളി ചേർത്തും വൈകുന്നേരം അമുക്കുരം പാലിൽ പുഴുങ്ങി പൊടിച്ചു വെച്ച് ഒരു നുള്ളി ചേർത്തും കൊടുക്കുക. കുട്ടി വേഗത്തിൽ വർത്തമാനം പറയും. ഏതൂമയും ചെവി കേൾക്കുന്നതാണെങ്കിൽ വർത്തമാനം പറഞ്ഞിരിക്കും. ചെറുപ്പത്തിലേ ചെയ്യണം. അനന്തകോടി ത്വക്ക് രോഗങ്ങളുണ്ടാവും. ചെത്തിപ്പൂവ് തേങ്ങാപ്പാലിലരച്ച് മേത്ത് തേപ്പിക്കുക. ചെത്തി വേര് തേങ്ങാപ്പാലിലരച്ച് തേപ്പിക്കുക. ചെത്തിപ്പൂവിൻ്റെ ഒരു തരി അരച്ചുള്ളിൽ കൊടുക്കുക, വളരെ നല്ലതാണ്. ചെത്തിപ്പൂ കിട്ടിയില്ലെങ്കിൽ, ചെത്തിപ്പൂ എന്ന് പറയുന്ന അശോക ചെത്തിയും കിഴുക്കല ചെത്തിയൊന്നുമല്ല, നാടൻ ചെത്തി. ഈ റബ്ബറെല്ലാം വന്നുകൊണ്ട് അതില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. Am I right? അതുകൊണ്ട് അത് കിട്ടിയില്ലെങ്കിൽ ഈ നാട്ടിലൊക്കെ ധാരാളം കാണുന്നതാണ് തേക്ക്. അതിൻ്റെ കുരുന്നെടുക്കുക, അത് തേങ്ങാപ്പാലിലരച്ച് തേപ്പിക്കുക, പോവും. വളരെ നല്ലതാണ്. സമീപത്ത് ക്ഷേത്രങ്ങളിൽ കൊടിമരം എള്ളെണ്ണയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണ മേടിച്ചുകൊണ്ടെന്ന് വെക്കുക, പിള്ളേരെ തേപ്പിക്കുക, പോവും ത്വക്ക് രോഗങ്ങൾ.
തേക്കിൻ്റെ തടി എണ്ണയിലിട്ട് വെക്കും, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. കൊടിമരത്തെണ്ണ എന്ന് പറയും. അത് വളരെ നല്ലതാണ്. എന്ത് വില കൊടുത്തും വാങ്ങിച്ചു കൊടുക്കുക, വളരെ ബെസ്റ്റാണ് ത്വക്ക് രോഗങ്ങളിൽ. നിങ്ങളുടെ നാട്ടിലൊക്കെ നിലനാരകമെന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. പിള്ളേർക്ക് അരച്ചു കൊടുക്കുകയൊന്നും ചെയ്യരുത്, ഛർദി നിൽക്കില്ല, അത്തരമൊരു സാധനമാണ്. പാമ്പ് കടിയൊക്കെ ഏറ്റാൽ ഛർദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധമാണ്. അത് പറിച്ചു കൊണ്ടുവരിക വേരോടെ, അരച്ചെണ്ണ കാച്ചി വെക്കുക, തലയിലും ദേഹത്തും തേപ്പിച്ചാൽ എല്ലാ കരപ്പനും പോവും. മലയമുഖി എന്നൊരു പേരും അതിനുണ്ട്. കുട്ടികൾക്ക് വരുന്ന കരപ്പനെല്ലാം പോവും.
എള്ളെണ്ണയില്ലേ? എള്ളെണ്ണ, എള്ളെണ്ണ അല്ലേ?
എള്ളെണ്ണയിലും ആകാം വെളിച്ചെണ്ണയിലും ആകാം. കുട്ടികൾക്കായതുകൊണ്ട് നല്ലത് വെളിച്ചെണ്ണയാണ്. തേങ്ങാപ്പാലിൽ വെന്ത എണ്ണയാണ് നല്ലത്. തേങ്ങാപ്പാലിൽ ചെത്തിപ്പൂട്ട് വെന്ത വെണ്ണ വളരെ നല്ലതാണ്. അല്പം ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിടാമെങ്കിൽ നല്ല ഗന്ധവും ഉണ്ടാവും കുട്ടി തേച്ചുകൊണ്ട് നടക്കുമ്പോൾ. അപസ്മാരം മുതലായതുണ്ടെങ്കിൽ ഭൂതവൃക്ഷം പൂതി ഉണർത്തി പീനാറി അതിൻ്റെ തരിയിട്ടെണ്ണ കാച്ചിയാൽ മതിയാവും. രുദ്രാക്ഷം, വയമ്പ്, വെളുത്ത ശംഖുപുഷ്പത്തിൻ വേര് നല്ലപോലെ പൊടിച്ചു വെച്ച് ഒരര ടീസ്പൂൺ വീതം, തീരെ കൊച്ചു കുഞ്ഞാണേ ഒരു നുള്ളു വീതം നെയ്യ് ചേർത്തോ പാലിലോ കൊടുത്താൽ, അശ്വഗന്ധാരിഷ്ടത്തിൽ കൊടുത്താൽ അപസ്മാരങ്ങളെല്ലാം പോവും, പശുക്കരണി ഉൾപ്പെടെ. കഴുത്തുറച്ചിട്ടില്ലെങ്കിൽ ഭൂനാഗം ഇതിന് നല്ലതാണ്, മണ്ണിര. അതുകൊണ്ട് മഹാഭൂനാഗി പ്രസാരണി തൈലം കാച്ചി തേപ്പിക്കുക, വളരെ ഉത്തമമാണ്. കുട്ടികൾക്ക് വരുന്ന ആൽബുമിനൂറിയ, നെഫ്രോട്ടിക് സിൻഡ്രോം, അതാണ് ഈ കാലഘട്ടത്തിൽ വളരെ കൂടുതൽ. തള്ളയുടെ ആഹാര രീതി കൊണ്ട് കിഡ്നിയെ ബാധിച്ചതാണ്. അതിന് തെങ്ങിൻ്റെ പച്ചമടൽ വാട്ടിപ്പിഴിഞ്ഞ നീരിൽ ജീരകം പൊടിച്ചു ചേർത്ത് അല്പാൽപ്പം കൊടുത്താൽ ഒറ്റയടിക്ക് പോകും. വെളുത്ത ചെമ്പരത്തിപ്പൂ ഒരു 3 എണ്ണം മോരിലരച്ചു കൊടുത്താൽ പെട്ടെന്ന് പോകും. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി, എല്ലാം കൂടെ ചെയ്യണ്ട.
റാഗി, പഞ്ഞപ്പുല്ല് മലരാക്കി എടുത്ത് പൊടിച്ചു വെച്ച് ശതാവരിക്കിഴങ്ങിൻ്റെ നീരിൽ പഞ്ചസാര ചേർത്ത് പായസം ഉണ്ടാക്കി കൊടുത്താൽ ഒറ്റയടിക്കൂ, പിന്നെ ഒരിക്കലും വരികയില്ല. ഇതെല്ലാം ഔഷധമാണ്. ഇനിയൊരു 10-100 എണ്ണം ഉണ്ട്. അപ്പം മറ്റുള്ളത് പറയാൻ നേരം കിട്ടുകയില്ലാത്തതുകൊണ്ട് അടുത്തതിലേക്ക് പോകാം. ഇപ്പോൾ കരപ്പനായി, നെഫ്രോട്ടിക് സിൻഡ്രോമായി. കുട്ടിക്കാലത്ത് വരുന്ന ചുമ, തെങ്ങിൻ്റെ പഴുത്ത മടൽ വാട്ടിപ്പിഴിഞ്ഞ നീര് ജീരകം വറുത്ത് കൽക്കണ്ടം ചേർത്ത് കൊടുത്താൽ ഏത് ചുമയും നിൽക്കും. ആടലോടകത്തല വാട്ടിപ്പിഴിഞ്ഞ നീര് കൽക്കണ്ടം ചേർത്ത് കൊടുത്താൽ നിൽക്കും. എല്ലാം ചുമയ്ക്ക് നല്ലതാണ്. കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാകാൻ വളരെ ചെറുപ്പം മുതൽ നിലം വരണ്ട ത്രിപാതി, അതിൻ്റെ നീര് തരി വയം പുരച്ച് തേനും കൂട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അത് മതിയാവും. ഇന്ദുകാന്ത ഘൃതം കാച്ചി കൊടുക്കുന്നത് നല്ലതാണ്. മുത്തങ്ങ പാലിൽ കാച്ചി കൊടുക്കുന്നത് സർവോത്തമമാണ്.